pathanamthitta തുമ്പമണ്ണിൽ കിണർ ഇടിഞ്ഞു എന്ന വാർത്ത വരുന്നു. തുമ്പമൺ മുട്ടം ജോസുകുട്ടിയുടെ വീട്ടിലെ കിണറാണ് ഇടിഞ്ഞത്. പ്രവീൺ പുരുഷോത്തമൻ നമുക്കൊപ്പം എത്തുന്നു. പ്രവീൺ പുരുഷോത്തമൻ, ഗുഡ് മോർണിംഗ്. എന്താണ് അവിടെ സംഭവിച്ചത്?
സുജയ, ഇന്നലെ രാത്രി മുതൽ ആ pathanamthitta യുടെ മലയോര മേഖലകളിൽ ശക്തമായിട്ടുള്ള മഴയാണ് പെയ്യുന്നത്. ഇപ്പോൾ മഴയുടെ ശക്തി അല്പം കുറഞ്ഞിട്ടുണ്ട്. ഇന്നലെ രാത്രി രണ്ടു മണിയോടുകൂടിയാണ് pathanamthitta തുമ്പമണ്ണിൽ ആ വീടിന്റെ പുരയിടത്തിലുണ്ടായിരുന്ന കിണർ ഇടിഞ്ഞത്. തുമ്പമൺ മുട്ടം ജോസ് കുട്ടിയുടെ വീട്ടിലെ കിണറാണ് ഇടിഞ്ഞത്. പതിനാല് തൊടിയോളം ആഴമുള്ള കിണറായിരുന്നു. കിണറിന്റെ റിങ് ഭാഗം ഉൾപ്പെടെ ഇടിഞ്ഞ് താഴേക്ക് വീണിട്ടുണ്ട്. ഇപ്പോൾ ആ കിണർ പഴയ രീതിയിലാക്കാനുള്ള ഒരു ശ്രമം ഇപ്പോൾ ആരംഭിച്ചിട്ടുണ്ട്. ഗൃഹനാഥൻ പറഞ്ഞത്, ജോസ്കുട്ടി പറഞ്ഞത്, ഇന്നലെ രാത്രി രണ്ടു മണിയോട് കൂടിയാണ് ഈ സംഭവം നടന്നതെന്നാണ്. ആ മേഖലയിൽ ശക്തമായിട്ടുള്ള മഴ ഇന്നലെ രാത്രി പെയ്തിരുന്നു. ആ മഴയെ തുടർന്ന് വെള്ളം ഒലിച്ചിറങ്ങിയാണ് കിണറിന്റെ റിങ് ഉൾപ്പെടെ കിണറിന്റെ അടിത്തട്ടിലേക്ക് പതിച്ചത്. സുജയ.
ഓക്കെ പ്രവീൺ.